കേക്ക് കേട്ടെ. ഓ കേക്ക് ബോ.
അങ്ങനെ
അവിടെ പോയിട്ട് നടന്നിട്ട് പോയിട്ട് വിളിക്കാന്ന് വിചാരിച്ചു. ടേസ്റ്റ് ഉണ്ടോ കുഞ്ഞി?
പഠിക്കാനുള്ളത് തിങ്കളാഴ്ച കൊണ്ടുവന്നാൽ മതി.
Hello guys, welcome to my YouTube channel. എൻ്റെ യൂട്യൂബ് ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നാബിയുടെ ബർത്ത്ഡേ ആണ് കേട്ടോ. കുറേ ബർത്ത്ഡേകളായിട്ട് കേൾക്കണേ അല്ലേ? അമ്മയുടെ അന്നൊരു ദിവസം അമ്മയുടെ പിറന്നാളായിരുന്നു. ബർത്ത്ഡേ ആണ്. പ്രത്യേകിച്ചൊന്നുമില്ല. സ്കൂളിലേക്ക് കളർ ഡ്രസ്സ് ഇട്ട് പോവാം, പക്ഷെ ചോക്ലേറ്റ്സ് ഒന്നും കൊണ്ടുപോകാൻ പാടില്ല എന്നാണിപ്പോൾ. പിന്നെന്താ, പിന്നെ കേക്ക് കട്ട് ചെയ്യും, അത്രയൊക്കെ തന്നെ കേട്ടോ. അപ്പൊ എന്താ ഇന്നത്തെ ദിവസം നടക്കുന്നതെന്ന് അറിഞ്ഞൂടാ. ഇന്നിപ്പോ നോക്കാം നമുക്ക് ഇന്നത്തെ ദിവസത്തെ വ്ളോഗ്. നിങ്ങളെ പോലെ തന്നെ ഞാനും എൻ്റെ ലൈഫിൽ ഓരോ നമ്മൾ പ്രതീക്ഷിക്കാണ്ടാണ് പല കാര്യങ്ങളും ലൈഫിൽ നടക്കുന്നതല്ലേ. അപ്പൊ അതുപോലെ ഇന്നത്തെ ദിവസം എന്തൊക്കെ എക്സ്പീരിയൻസ് ആണ് എനിക്ക് ഉണ്ടാവുന്നത്. എനിക്കൊരു വീഡിയോ ഒന്ന് അപ്ലോഡ് ചെയ്യുന്ന ദിവസം, പക്ഷെ എഡിറ്റ് ചെയ്തിട്ടൊന്നുമില്ല. അപ്പം അങ്ങനെ അപ്പം ഇന്നത്തെ വീഡിയോയിലേക്ക് കിടക്കാം. 6 മണി ആവാറായിട്ടുണ്ട്. ഇന്ന് ഞാൻ സ്ലോവിൽ തന്നെ എണീറ്റേക്കണം, നല്ല ലേറ്റായിട്ടൊക്കെ ഇടുന്നേക്കുന്നത്. അപ്പം വേഗം ആദിക്ക് പോണല്ലോ നേരത്തെ. അവനുള്ള സാധനങ്ങളൊക്കെ വേഗം റെഡിയാക്കട്ടെ കേട്ടാ. കുളിച്ചിട്ട് വരാം, വണ്ടി സർവീസിന് കൊടുക്കണം. വേഗം വേഗം ചെയ്തോ. ഞാൻ പോവാ, ടാറ്റ. നോക്കട്ടെ, രസമുണ്ടല്ലേ?
രണ്ട് ഫോട്ടോ എടുക്കും. അച്ഛൻ കാർ എടുക്കുന്ന സമയത്ത്.
അങ്ങനെ കാലത്ത് തന്നെ ആദ്യം പോയി. പിന്നെ ആമിയുടെ ബർത്ത്ഡേ ആയിട്ട് അവൾ കളർ ഡ്രസ്സായിരുന്നു ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അതിൻ്റെ ഫോട്ടോസൊക്കെ എടുത്തു. അത് കഴിഞ്ഞ് ഞാനും അഭിഷേകനും കൂടെ വണ്ടി സർവീസ് ചെയ്യാൻ കൊടുത്തു കേട്ടോ. വണ്ടി സർവീസ് ചെയ്യാൻ കൊടുത്ത ദിവസം ഞാൻ ഏതോ അനാഥയുടെ പോലെ ഇങ്ങനെ തരാപ്പാര നടക്കുക. അപ്പോൾ അത് ഞാൻ ബസ്സിലാണ് കേട്ടോ ഓഫീസിൽ പോയത്. അത് ഞാൻ ഓഫീസിൽ പോയി അഭിഷേകൻ്റെ കൂടെ ഞാൻ തിരിച്ചു വന്നു ഉച്ചയ്ക്ക്.
ആദീനെ വിളിച്ചിട്ട് വരാം. വണ്ടി സർവീസ് ചെയ്തിട്ട് കിട്ടിയിട്ടില്ല. ഞാൻ അബ്ജയുടെ കൂടെ വീട്ടിലേക്ക് പോന്നു. അവനെ വിളിക്കാൻ പോണ്ട സമയമായിട്ടുണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് നടന്നിട്ട് പോയിട്ട് വിളിക്കാന്ന് വിചാരിച്ചു. പിന്നെ ഇനി അവനെ കുറച്ച് കഴിയുമ്പോൾ അവനെ തന്നെ നടത്തി പഠിപ്പിക്കണം. എപ്പോഴും കൊണ്ടുവന്നാക്കാൻ പറ്റില്ലല്ലോ.
എന്നിട്ട് അങ്ങനെ എഴുതേ.
എന്താ പരിപാടി?
സ്കൂളിൽ നിന്ന് ഗിഫ്റ്റ് കിട്ടി.
സ്കൂളിൽ നിന്ന് ഗിഫ്റ്റാ?
ആ, ഫ്രണ്ട്സ് തന്നത്. ആദ്യം ലെറ്ററിൽ നിന്ന് തുടങ്ങാം. ഇത് മിന്നുന്റെ ഫ്രണ്ട് എഴുതിയതാ.
മിന്നുവാ?
ആ, മിന്നു എഴുതിയത് എനിക്ക് തോന്നുന്നില്ല. അമേയില്ലേ, അമേംശർ എഴുതിയതാ. ഹാപ്പി ബർത്ത്ഡേ ആമി ചേച്ചി. ഡിയർ ചേച്ചി, I love you as my own sister. I keep our memories that we played, fighted in my mind. I love you. ഇത് വെട്ടിയാ ഇത് കറക്റ്റ്. പിന്നെ അവളെന്നെ വേറെ എന്തോ എഴുതുന്നുണ്ട്. ക്രിയേറ്റിവിറ്റിയാണ്. ഇവിടെ നിന്ന് ഹാപ്പി, ഇവിടെ നിന്ന് birthday. Happy birthday to you Anamika ചേച്ചി. ആ, ലവ് ഹാർട്ടിലുള്ള ഒരു ആമി. I will always keep your memories by Ameya. ഇതൊക്കെ മിന്നുൻ്റെ ഫ്രണ്ട്സാണ് കേട്ടോ. ഇന്ന് അച്ചു തന്നത്. ഇത് ഞാൻ അവിടെ ഒപ്പിട്ട് കൊടുത്തതാ. ഇതും അച്ചു തന്നത്.
കുഞ്ഞു ഡയറി.
ഇതിൽ ഫസ്റ്റ് തന്നെ എൻ്റെ പേരൊക്കെ ഞാൻ എഴുതി വെച്ചു. വൈ അച്ചു. എല്ലാ പേജും കണ്ടിട്ട് കുഞ്ഞി ബാനി. ഇത് ആമി തന്നതാ. ഫ്രീസറിൽ കൊടുത്തു.
വേറൊരു ആമി, വലിയ ആമി.
വലിയാമി തന്നത്. ഇത് ശ്രീവൃന്ദ തന്നത്. ഈ കമ്മലും ഈ ഒരു ക്ലിപ്പും കൃഷ്ണപ്രിയ തന്നത്.
കൃഷ്ണപ്രിയ ഇപ്പം ഏത് ക്ലാസ്സിലാ?
ഞങ്ങളൊരു ചുമരിന് വ്യത്യാസമുണ്ട്. പുണ്യയുടെ ഒക്കെ ക്ലാസ്സിലാ.
അങ്ങനെ ആമിയുടെ ബർത്ത്ഡേ ഇവിടെ അവസാനിക്കുകയാണ്.
കേക്കില്ലേ?
ഡ്രസ്സ് തന്നെയല്ലേ ഇടണ കേക്ക് കട്ട് ചെയ്യുമ്പോൾ?
ആ, ബ്ലാക്ക് ഇടാം.
വേണ്ട, അതിട്ടാ മതി.
ബ്ലാക്ക് ഇടാം. ബ്ലാക്ക് റിബണല്ലേ?
ബ്രൗണാ.
ബ്രൗൺ റിബണാ കിട്ടിയത്. ബ്രൗൺ തന്നെ ഇടാം.
വണ്ടി സർവീസ് ചെയ്ത് കിട്ടി, ഞാൻ പോയി മേടിച്ചു. നല്ല പൈസയായി ഗൈസ്. ഇനി ഇവിടെ കേക്ക് റെഡിയായ വിളിക്കും തുഷാര. അപ്പോൾ കേക്ക് പോയി മേടിക്കണം. എനിക്കിന്ന് ഡാൻസ് ക്ലാസ് ഉണ്ട്. കുറേ നാളുകൾക്ക് ശേഷം ഇന്ന് ഡാൻസ് ക്ലാസ് ഉണ്ട്. എനിക്ക് അപ്പം അതിന് പോകണം. അതിൻ്റെ ഇടയിൽ ആദ്യം ട്യൂഷൻ ക്ലാസ്സിൽ നിന്ന് വിളിക്കണം. ഓ, എങ്ങനെ ചെയ്യുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അപ്പോൾ ഓക്കെ, ഇനി നെക്സ്റ്റ് ഘട്ടത്തിലോട്ട് കടക്കുമ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ആ.
കേക്ക് മേടിച്ചിട്ട് വരാം.
കേക്ക് മേടിക്കാനായിട്ട് ടൈലിന്റെ ഷോപ്പിൽ വന്ന് തെറ്റിദ്ധരിക്കരുത്, ഇവിടെ കേക്ക് കൊടുത്തിട്ട് പോയത്. കേക്ക് കേട്ടി.
ഓ കേക്ക്, ബോ കേക്ക്.
കേക്ക് കിട്ടി. പടുക്കെ പടുക്കെ. ചിച്ചി ചിച്ചി ചിച്ചി. ആ അടിയിൽ സ്ഥലം ഉണ്ടാക്കാം ഇവിടെ. നിന്റെ ഉള്ളിൽ എന്നിട്ടാ സെറ്റ്.
ഉറങ്ങണം.
ഉറങ്ങിക്കോ.
ഇന്നലെ നേരം വൈകിയില്ലേ കിടക്കാൻ നമ്മള്?
ഉറക്കം വന്നിരുന്നെങ്കിലും ഞാൻ ഉറങ്ങിയൊന്നുമില്ല കേട്ടോ. എന്നിട്ട് ഞാൻ ഡാൻസ് ക്ലാസ്സിലൊക്കെ പോയി. കാരണം കുറേ ദിവസമായി പോയിട്ട് ഈ കുറേ ദിവസം ഡാൻസ് ക്ലാസ് മിസ്സാകുമ്പോൾ എന്തോ ഒരു ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞാൻ ഡാൻസ് ക്ലാസ്സൊക്കെ പോയി വന്നപ്പോൾ അബ്ചേട്ടൻ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു പിള്ളേരെ വിളിച്ചു കൊണ്ടുവരെ. ഉണ്ണിക്കുട്ടീനെ കുഞ്ഞിനെ അബ്ചേട്ടൻ വിളിച്ചു കൊണ്ടുവന്നു. പിന്നെ ഷഞ്ജുനാരുടെ അടുത്ത് പിള്ളേരെയും കൊണ്ട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞായിരുന്നു കേട്ടോ. ഇത് വലിയൊരു രീതിയിലുള്ള ബർത്ത്ഡേ സെലിബ്രേഷനൊന്നുമല്ല, ചെറിയൊരു ഹാപ്പിനെസ് അവർക്ക് കിട്ടുന്നു, അതുകൊണ്ട് മാത്രമായിട്ടാണ് വിളിക്കുന്നത്. അപ്പോൾ നമ്മൾ ചെറിയ രീതിയിലൊരു ഫുഡൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ ഇവിടെ കുക്ക് ചെയ്തൊന്നുമില്ല. ഇവിടെ അടുത്തുനിന്ന് ഞാൻ ചപ്പാത്തിയും പൊറോട്ടയും ബട്ടർ ചിക്കനൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ.
ചേട്ടാ കേക്ക് താഴെ വീഴട്ടാ.
എനിക്ക് കേക്ക് മുഖത്ത് തേക്കുന്നോണ്ട് ഒരു താല്പര്യമില്ലാത്തതുകൊണ്ടാണ് എൻ്റെ മുഖം അങ്ങനെ നിൽക്കുന്നത്. ഞാൻ പറയും മതി മതി മുഖത്ത് കുരു വരുന്നു പറഞ്ഞിട്ട് ഞാൻ നിൽക്കാണ്. പക്ഷെ പിള്ളേർക്കൊക്കെ ഇഷ്ടം. ആമി ഇങ്ങനെ നിന്ന് കൊടുക്കുന്നുണ്ടായിരുന്നു. കാരണം മറ്റുള്ള ബർത്ത്ഡേക്ക് ഇവള് പണി കൊടുക്കാറുള്ളതാണ്. മീശ, കവിളത്ത് ബ്ലഷ് എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവളങ്ങനെ നിന്ന് കൊടുക്കുന്നുണ്ടായിരുന്നു.
അപ്പൊ ആമി പറയുന്ന
എന്താ വെച്ചാൽ ഫോട്ടോ എടുക്കച്ചാ എൻ്റെ മുഖത്ത് ഇങ്ങനെ ആക്കിയിട്ടുള്ള ഫോട്ടോ എടുക്കുന്ന പറഞ്ഞിട്ടാ നിൽക്കുന്നേ. അവർക്ക് അതൊക്കെ ഇഷ്ടമാണ്, നമുക്കാണ് ബുദ്ധിമുട്ട്. എന്താ ചെയ്യാ, നമ്മളൊക്കെ 90s കിഡായി പോയില്ലേ. നല്ല വ്യത്യാസമുണ്ട് കേട്ടോ പിള്ളേരുടെ ഓരോ ആറ്റിറ്റ്യൂഡും കാര്യങ്ങളിലൊക്കെ ഇപ്പോൾ. അങ്ങനെ കേക്ക് കട്ടിംഗ് ഒക്കെ കഴിഞ്ഞു കേട്ടോ. ചെറിയ രീതിയിലുള്ള ഒരു പ്രോഗ്രാമാണ്. പിള്ളേരെ ആഡ് ഓൺ ആക്കിയെന്ന് മാത്രം, വേറെ പ്രത്യേകിച്ച് ഒരു പരിപാടിയൊന്നുമില്ല. ഇതിപ്പോൾ ഒരു 2-3 വർഷമായിട്ടാണ് ഇങ്ങനെ ഒരു സെലിബ്രേഷനൊക്കെ ഞങ്ങൾ പ്ലാൻ ചെയ്ത് തുടങ്ങിയത് കേട്ടോ. അങ്ങനെ കേക്കൊക്കെ കട്ട് ചെയ്തപ്പോൾ ഞാൻ ടോഫി ഫ്ലേവർ ആണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ ഫ്രണ്ടിൻ്റെ ഫ്രണ്ടാണ്, ആൾ ഹോം ബേക്കറാണ്. അപ്പോൾ അവളുടെ നിന്നാണ്, തുഷാരയുടെ നിന്നാണ് കേട്ടോ ഞാൻ കേക്ക് മേടിച്ചതാണ്. കേക്ക് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ടോഫി ഫ്ലേവർ പൊതുവേ ഞങ്ങൾക്ക് ഇഷ്ടമാണ്. അങ്ങനെ ബോ കേക്കാണ് പറഞ്ഞ. ആമിയുടെ ഡ്രസ്സ് ഈ ഒരു ബ്രൗൺ ഷെയ്ഡ് വരുന്നതുകൊണ്ട് ഞങ്ങൾ ആ കേക്കാണ് കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ആമി പറഞ്ഞ കേക്കുകളൊക്കെ ഫോണ്ടൻറ്റിൻ്റെ നല്ല അടിപൊളി കേക്കുകളാണ്. ഞാൻ പറഞ്ഞു ആമി അത്രയും വലിയ ആർഭാടത്തിൻ്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ സിമ്പിളായിട്ടുള്ളൊരു കേക്കാണ് കേട്ടോ. പക്ഷെ നല്ല ക്യൂട്ടായിരുന്നു കേക്ക് കാണാൻ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ കേക്കൊക്കെ കഴിച്ചു. വെച്ചാൽ ആ സമയമായതുകൊണ്ട് ഞങ്ങൾ എല്ലാവർക്കും നല്ല വിശക്കുന്നുണ്ടായിരുന്നു. പിന്നെ വീട്ടിലേക്കും കൊടുത്തു വിടണമല്ലോ, അച്ഛനമ്മമാരൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവർക്കൊക്കെ അപ്പം തന്നെ ഞങ്ങൾ കേക്ക് കഴിച്ച് അവർക്കുള്ള പോർഷൻ മാറ്റി വെച്ചായിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യം സഞ്ജുനേരുടെ അടുത്ത് ചോദിക്കണ ചിറ്റ എനിക്കൊന്നും മേടിച്ചില്ലേ എന്നിട്ടാ. ആര് ആമിക്ക് എന്ത് മേടിച്ചു കൊടുത്താലും ആദിക്കും വേണമെന്നാണ് അവൻ്റെ ഒരു ഇത്. പക്ഷെ അവന് എന്ത് ഗിഫ്റ്റ് മേടിക്കാനാ? പെൺപിള്ളേർക്കാണെങ്കിൽ മാല, വള, മുടിയുമിടുന്ന ഉണ്ട എന്ത് മേടിച്ചു കൊടുത്താലും അത് ഗിഫ്റ്റായിട്ട് മേടിച്ചു കൊടുക്കാമല്ലോ. പക്ഷേ ഇവന് എന്ത് മേടിച്ചു കൊടുക്കാനാ, നിനക്ക് എന്താ വേണ്ടേ, അപ്പം എനിക്ക് സ്റ്റീലിൻ്റെ പോലത്തെ മാല മതി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം നെക്സ്റ്റ് ബർത്ത്ഡേക്കുള്ള കാര്യങ്ങൾ ഇപ്പം തന്നെ അവർ സെറ്റ് ചെയ്ത് വെച്ചു കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാനിരുന്നു. ഫുഡ് ഞങ്ങളുടെ അടുത്തുള്ള ഇവിടുന്ന് മേടിക്കുന്നതാണ്. അപ്പോൾ ബൾക്കായിട്ട് പൊറോട്ടയും മേടിച്ചു ചപ്പാത്തിയും മേടിച്ചു. എന്താ വേണ്ടതെന്നുണ്ടെങ്കിൽ കഴിച്ചോട്ടെ എന്ന് കരുതിയിട്ട് കേട്ടോ. കാരണം ഞങ്ങൾ കുറച്ച് സൈഡ് പൊറോട്ട വേണ്ട വേണ്ട എന്ന് വിചാരിക്കും. പക്ഷെ ഞങ്ങൾ എങ്ങനെയെങ്കിലും കറങ്ങി തിരിഞ്ഞ് പൊറോട്ടയിലേക്ക് എത്തും കേട്ടോ. വേണ്ട ഹെവി ആണ് എന്നൊക്കെ പറഞ്ഞിട്ട് പൊറോട്ട കഴിക്കണ്ടെന്ന് വിചാരിക്കും. പക്ഷേ നമ്മൾ മലയാളികൾക്ക് പൊറോട്ടയോട് എന്തോ ഒരു തീർത്താ തീരാത്തൊരു ബന്ധമുണ്ടെന്ന് പറയില്ലേ, അങ്ങനെയാണല്ലേ. അന്നൊരു മൺഡേ ആയിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ പിറ്റേ ദിവസം മക്കൾക്ക് എല്ലാവർക്കും സ്കൂളിൽ പോകണ്ടെന്നുകൊണ്ട് വേഗം ഫുഡ് കഴിച്ചിട്ട് അവരെ വീട്ടിൽ കൊണ്ടുവന്നാക്കി കൊടുക്കണം എന്ന് കരുതിയിട്ടാണ് കേട്ടോ. അല്ലെങ്കിൽ ഞങ്ങൾ പാട്ടൊക്കെ വെച്ച് ഡാൻസ് കളിക്കുക കാര്യങ്ങളൊക്കെ ചെയ്യാറുള്ളതാണ്. പക്ഷെ അന്ന് ഒന്നിനും സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഒരു റീൽ എടുക്കണം എന്ന് വിചാരിച്ചതാ വക്ക വക്ക എല്ലാവരും കൂടിയിട്ട്. പക്ഷെ ഒന്നും നടന്നില്ല. ചേട്ടൻ പറഞ്ഞു, അയ്യോ പിള്ളേരെ അവിടെ കൊണ്ടുവന്നാക്കട്ടെ, അവർ കുറച്ച് നേരത്തെ എടുക്കുന്നത്, പിന്നെ അവർക്ക് പഠിക്കാനുണ്ട്. ഉണ്ണിക്കുട്ടൻ 10th ആയതുകൊണ്ട് തന്നെ അവന് അത്യാവശ്യം ട്യൂഷൻ ക്ലാസ്സും ഓൺലൈൻ ക്ലാസ്സൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വേഗം അവരെ വേഗം കൊണ്ടുവന്നാക്കി കൊടുക്കാമെന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ടാണ് ഷഞ്ജുനൊക്കെ പോയത്. അങ്ങനെ ഞങ്ങൾ ഒന്ന് രണ്ട് റീല് മിന്നുവിനെയും കുഞ്ഞിനെയും കൂടിയൊക്കെ എടുത്തായിരുന്നു കേട്ടോ. സാധാരണ ബർത്ത്ഡേക്ക് ഞാൻ തന്നെയാണ് കേട്ടോ ഫുഡ് ഉണ്ടാക്കാറ്. ഞാൻ ഒന്നല്ലെങ്കിൽ ഫ്രൈഡ് റൈസോ നൂഡിൽസോ അങ്ങനെ എന്തെങ്കിലും പിള്ളേരുടേതായ വൈബിലുള്ള ഫുഡ് ഉണ്ടാക്കാറ്. കഴിഞ്ഞ വർഷം ആദ്യയുടെ ബർത്ത്ഡേക്ക് ഞാൻ ഫ്രൈഡ് റൈസൊക്കെ ഉണ്ടാക്കി. പക്ഷെ സമയം വേണമല്ലോ. ഞാൻ മൊത്തത്തിൽ അന്ന് ബിസി ആയിരുന്നു. ഞാൻ ഫുഡും കൂടി ഉണ്ടാക്കി നിന്ന് കഴിഞ്ഞാൽ എനിക്ക് പിന്നെ ഡാൻസ് ക്ലാസ് ഒന്നും പോകാൻ പറ്റില്ല. അപ്പോൾ അഭിചേട്ടൻ പറഞ്ഞു, നീ ഇനി അതും
മെനക്കെടാൻ നിൽക്കണ്ട, നമുക്ക് ബട്ടർ ചിക്കൻ മേടിക്കാന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ ആമിക്ക് എസ്പെഷ്യലി ഭയങ്കര ഇഷ്ടമാണ് ബട്ടർ ചിക്കൻ, ആമിയുടെ ഫേവറേറ്റ് ആണ് കേട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങൾ ഫുഡ് പുറത്തുനിന്ന് മേടിച്ച് എനിക്കും ഇച്ചിരി എളുപ്പമായിന്നേ.
ടേസ്റ്റ് ഉണ്ടോ കുഞ്ഞി?
പഠിക്കാനുള്ളത് തിങ്കളാഴ്ച കൊണ്ടുവന്നാൽ മതി.
എങ്ങനെയുണ്ട് ആമിയെ?
നീ
എങ്ങനെയുണ്ട് കുഞ്ഞു?
Delicious.
ഇന്നലത്തെ സെയിം. എങ്ങനെയുണ്ട് ഉണ്ണിക്കുട്ടാ?
Yeah, good. Very, very nice.
ഇതാ എങ്ങനെയുണ്ട് ആദ്യേ? ആദ്യം എങ്ങനെയുണ്ട്?
Feeling.
നല്ലതാ?
9. ആം ചേച്ചിയുടെ ഒപ്പം.
ഇന്നപ്പോ ആമിയുടെ birthdayvlog ഇവിടെ അവസാനിക്കാണ് കേട്ടോ. അത് പിള്ളേരൊക്കെ പോയി, ഞങ്ങളൊരു റീലൊക്കെ എടുത്തു, ഒരു കുഞ്ഞു റീലൊക്കെ എടുത്തു. എല്ലാവരും ഓടി 10 മണിയായി. അപ്പോൾ ആമീനെ ഒരുപാട് പേര് വിഷ് ചെയ്തായിരുന്നു കേട്ടോ. ഒരുപാട് പേര് Instagram ഇലായാലും
വാട്സപ്പിലായാലും
യൂട്യൂബിലിട്ട വീഡിയോ എന്തോ കിഡ്സിൻ്റെ അത് കണ്ടുകൊണ്ട് കമന്റ് ബോക്സ് ഒക്കെ ഓഫായി ഉണ്ടായിരുന്നു. അപ്പൊ ഒരുപാട് പേര് വിഷ് ചെയ്തായിരുന്നു. അപ്പൊ എല്ലാവർക്കും എന്താ പറയാ ആമിയെ?
Thank you.
Thank you. അപ്പൊ ഇനി നമുക്ക് മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Okay, bye.
Okay, bye. Thanks for watching.
Thanks for watching.
<laughs>